നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് Anto LRaj. ഇപ്പോൾ ഫേസ്ബുക്കിലും യൂട്യൂബിലും വൈറലായിക്കൊണ്ടിരിക്കുന്ന ലവ് you ബേബിയിലെ ഒരു ചെറിയൊരു വേഷം ചെയ്യാൻ എനിക്കിടയായി. നല്ലൊരു വേഷമാണ് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ലവ് you baby. അത് വളരെയധികം നല്ലൊരു മ്യൂസിക്കൽ ഷോർട്ട് ഫിലിമാണ്. അതിൽ ചെറിയൊരു റോളാണെങ്കിലും എനിക്ക് നന്നായിട്ട് ചെയ്യുവാൻ സഹായിച്ചു. അതിലെ ആക്ട്രസ് എന്ന് പറയുന്നത് എൻ്റെ ചേച്ചിയാണ്, ജിനു സെലിൻ. എൻ്റെ ചേച്ചി എന്ന് പറയുമ്പോൾ അപ്പോൾ ആദ്യം എൻ്റെ വൈഫിനെ പരിചയപ്പെടുത്തണം. ഇതെൻ്റെ വൈഫാണ്, സിനു സെലിൻ. വൈഫുണ്ട്, ചെറിയ റോളുണ്ടായിരുന്നു. പിന്നെ എൻ്റെ മകൾക്കും ഒരു റോളുണ്ട്. എൻ്റെ മകളാണ്, പേര് എലോറ എസ്തർ AS. ഇത് നമ്മൾ മൂന്നുപേരും കൂടെയാണ് ഈ ഷോർട്ട് ഫിലിമിൽ വളരെ ചെറിയ വേഷമാണെങ്കിലും നന്നായിട്ട് അഭിനയിക്കാൻ പറ്റി. ഇത് പോണ്ടിച്ചേരിയിൽ വെച്ചായിരുന്നു ഇതിൻ്റെ ഷൂട്ട്. ഈ ഷൂട്ടിനെ പറ്റി പറയുവാണെങ്കിൽ ഞാൻ 2-3 വർക്ക് മുന്നേ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്കിത് വളരെ ഒരു രസകരമായിരുന്നു. That means എനിക്ക് വളരെ ഒരു അറ്റാച്ച്മെന്റ് തോന്നിയ ഒരു ഗ്രൂപ്പായിരുന്നു ഇവരുടെ ഗ്രൂപ്പ്. ഇവരുടെ ഗ്രൂപ്പിൽ ഞാൻ ആദ്യമായിട്ടാണ്. പക്ഷേ എന്നാലും എനിക്കൊരു ഫാമിലി വൈബ് കിട്ടിയത് അങ്ങനത്തെ ഒരു ഗ്രൂപ്പിൽ നിന്നാണ്. കാരണം ആക്ടറായാലും ശരി തന്നെ, കൊറിയോഗ്രാഫി ശരി, ഡാൻസേഴ്സ് ആയാലും ശരി തന്നെ, എല്ലാവരും ഞങ്ങളൊരു ഫാമിലി പോലെ കണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഞങ്ങൾ ഒരുമിച്ച് താമസിക്കാനും ഒരുമിച്ച് സൗഹൃദങ്ങൾ പങ്കിടാനുള്ള ഒരു വേദി പോലും അതുപോലെ കൂടെയായിരുന്നു ആ ഒരു ലൊക്കേഷൻ സീൻ എന്ന് പറയുന്നത്. പിന്നെ അതൊരു നല്ലൊരു ഫാമിലി അറ്റാച്ച്മെന്റ് തോന്നിയ ഒരു ഗ്രൂപ്പായിരുന്നു ആ പോണ്ടിച്ചേരിയിലെ ഷൂട്ടിന്റെ സമയത്ത്. പിന്നെ ഷൂട്ടിന്റെ സമയത്ത് പറയുകയാണെങ്കിൽ വളരെയധികം രസകരമായിട്ടെന്ന് പറയുകയാണെങ്കിൽ അത് ചെറിയൊരു അതിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ചെറിയൊരു സീക്വൻസ് ഉണ്ട്. അതായത് ഞാനും ഫ്രണ്ട്സും കൂടെ ഓടുന്നൊരു സീക്വൻസ് ഉണ്ട് ബീച്ചിന്റെ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് വളരെയധികം രസകരമാണ്. കാരണം that means ഞങ്ങൾക്കത് ഇതിലെ സീനിലുള്ളതാണെന്ന് അറിയാമെങ്കിലും അപ്പൊ കണ്ടുകൊണ്ട് നിൽക്കുന്ന ആ ഓഡിയൻസ് അല്ലെങ്കിൽ ആ ബീച്ച് സൈഡിൽ വരുന്ന ടൂറിസ്റ്റേഴ്സ് അവരിത് അത്ഭുതകരമായിട്ട് നോക്കി കാണുകയാണ്. That means ഞങ്ങൾ മൂന്നുപേരും വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു. What means അപ്പം അവർ ഇതെന്തെങ്കിലും ഓടുന്ന അവർ നോക്കുകയാണ്. അപ്പം അവിടെ നിന്ന് ഒരു ഗാർഡായാലും അവർ ഞങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം പുറകിൽ ഒരാൾ ഇങ്ങനെ ക്യാമറ വെച്ചിട്ട് നിൽക്കുന്നു, ഞങ്ങൾ മൂന്ന് വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നു, ആൾക്കാർ ജനക്കൂട്ടം നേരെ കൂടെ ഓടുന്നു. അപ്പൊ എല്ലാവരും ഞങ്ങൾ ഒരു അത്ഭുതകരമായി നോക്കി, എന്തോ ഒരു ക്രൈം എന്തോ നടക്കുന്നു, that means എന്തോ ഒരു സംഭവം നടക്കുന്നു എന്നുള്ള രീതിയിലാണ് അവരത്രയും ഞങ്ങളെ നോക്കി കണ്ടത്. അത് വളരെ ഒരു രസകരമായ സംഭവം. കാരണം നോർമലി ഞങ്ങൾ ഒരു ഷൂട്ട് പോകുമ്പോഴത്തേക്കും ആൾക്കാർ വളരെയധികം വട്ടം, നോർമലി അങ്ങനെയാണ്, ഒരു വട്ടം കൂടി നിന്ന് എല്ലാവരും നോക്കി കാണുന്നുണ്ട്. പക്ഷേ ഇത് ഞങ്ങൾ അവിടെ ചെയ്ത ഒരു സീക്വൻസ് ആയിരുന്നു ഈ റണ്ണിങ് ആ ഒരു സീക്വൻസ്. ആ സീക്വൻസിലാണ് ഇതുപോലെ എല്ലാവരും ഞങ്ങൾ അത്ഭുതകരമായി എന്ത് what happen, ഇത് എന്ത് സംഭവിക്കുന്നു, ഇവിടെ എന്ത് സംഭവിക്കുന്നു, ആൾക്കാർ ഇങ്ങനെ നോക്കിയിട്ട് വളരെ ടൂറിസ്റ്റ് എല്ലാം ഇങ്ങനെ നോക്കിയിട്ട് അത് വളരെ രസകരമായ സംഭവമായിരുന്നു.